ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത് നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ചേട്ടൻ അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമയാണ് Janaki V versus of State of Kerala. ആദ്യം Janaki versus of State of Kerala എന്നായിരുന്നു സിനിമയുടെ പേര്. എന്നാൽ നമ്മുടെ കേന്ദ്രത്തിലുള്ള സെൻസർ ബോർഡ് കൊണാണ്ടർമാർ ഈ ജാനകി എന്ന് പറയുന്ന പേര് കട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം 26-ാം തീയതി തിയേറ്ററിലെത്തേണ്ട ഈ ഒരു സിനിമ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സിനിമയ്ക്ക് പ്രദർശന അനുമതി നിഷേധിച്ചുകൊണ്ട് കേന്ദ്ര കൊണാണ്ടർമാരുടെ ഒരു ഉത്തരവ് ഇങ്ങോട്ട് വന്നു. അത് ഇടിത്തി വീഴ പോലെയാണ് ഈ സാധനം ഇങ്ങോട്ട് വന്നത്. ഇത് വന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ ഈ ട്രെയിലർ കണ്ട സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ട്രെയിലർ കൊള്ളായിരുന്നു, നല്ല കട്ടിങ്ങും നല്ല മേക്കിംഗ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പ്രദർശനാനുമതി നിഷേധിച്ചപ്പോഴത്തേക്ക് ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇത് പ്രൊമോഷൻ്റെ ഭാഗമാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് സിനിമ കണ്ടെങ്കിൽ മാത്രമേ എന്താണ് ഈ ജാനകി എന്ന് പറയുന്ന പേര് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റാനായിട്ടുള്ള ഒരു സാഹചര്യം എന്നുള്ളത് നമുക്ക് ആ സിനിമ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബോധ്യപ്പെടത്തുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാൻ ആ സിനിമ കാണാനായിട്ട് തിയേറ്ററിലും പോയത്. സിനിമ കണ്ടു ഇറങ്ങി ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ താഴെ വന്നിട്ടുള്ള ചില കമൻറ്റുകളാണ് ഞാൻ ശ്രദ്ധിച്ചത്. ഇത് മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംഘിമയമായിരുന്നു ആ കമൻറ്റ് മൊത്തം ഞാൻ കണ്ടത്. അതായത് സിനിമ സൂപ്പറാണ്, സിനിമ ഇടിവെട്ടാണ്, നിനക്ക് മറ്റേ സിനിമ ഇഷ്ടപ്പെടത്തുള്ളൂ, നിനക്ക് ഈ സിനിമ ഇഷ്ടപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കമൻറ്റുകൾ. ശരിക്കും എന്തിനാണ് ജാനകി എന്ന് പറയുന്ന ഒരു പേര് ഇവരിത്രയധികം വിവാദമാക്കിയത്? കാരണം ഈ സിനിമ കണ്ടിറങ്ങിയ എനിക്ക് ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്ന പദം നൂറല്ല, ഒരു സിനിമ തീരുന്നത് വരെ ഈ ഒരു പേര് സുരേഷ് ഗോപിയും ഈ സിനിമയിൽ മറ്റു കഥാപാത്രങ്ങളെല്ലാം ഈ ജാനകി എന്ന് പറയുന്ന പേര് പറയുന്നുണ്ട്. എവിടെയും മ്യൂട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സ് പോർഷനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സീൻ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇതൊന്നും എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഫീൽ ചെയ്തില്ല. എന്താണെങ്കിലും ഇത് ഒരു ഒന്നാം തരം ഗെയിം ആയിരുന്നു, അല്ലെങ്കിൽ ഇതൊരു ഒന്നാം തരം സ്റ്റണ്ട് തന്നെയായിരുന്നു എന്നുള്ളത് ഈ സിനിമ കണ്ടിറങ്ങുന്ന സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സിനിമയെ സിനിമയായി കാണാൻ പറ്റാത്ത അത്ര ഒരു ലെവലിലേക്ക് ഇവിടുത്തെ സംഘി എത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ സിനിമ. ഇപ്പം ചില പ്രത്യേക നടന്മാരുടെ സിനിമകൾ വരുമ്പോൾ മാത്രം ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. ആ വിവാദങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ കൂടുതലായിട്ട് എത്തും. അന്നേരം ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആൾ ഒഴുകി എത്തുമെന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി. കാരണം ഞാൻ സിനിമ കാണാൻ കയറുമ്പോൾ വെറും 8 പേരായിരുന്നു ആ പടം കാണാൻ വേണ്ടി ഇരുന്നത്. ഈ ഇറങ്ങിയ 8 പേർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അഭിപ്രായങ്ങൾ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ആർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ റിവ്യൂ പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ വന്ന് കുരുപൊട്ടി കമൻ്റ് ഇട്ട കമൻറ്റ് ഓളികളോട് എനിക്ക് പറയാനുള്ളത്, ഈ സിനിമ കണ്ടിറങ്ങുന്ന ഓഡിയൻസ് എന്താണ് പറയുന്നത് എന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടു നോക്കുക. കാരണം ഈ ഒരു സിനിമ വ്യക്തമായിട്ടുള്ള പൊളിറ്റിക്സ് പറയുന്നുണ്ട്. അത് സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്സ് ആണ്. ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ പോലും ഈ സിനിമയ്ക്ക് കേരള സർക്കാർ അനുമതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ സെൻസർ ബോർഡുകളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളിത് ഇവിടുത്തെ പൊതുജനങ്ങളോട് പറയണം, എന്തിനാണ് ഈ സിനിമ ഇത്രയധികം വിവാദത്തിൽ എത്തിച്ചതും ഈ സിനിമയുടെ റിലീസിങ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയെന്നുള്ളതിൻ്റെ ഉത്തരം സിനിമാ പ്രേമികളായിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. എന്തായാലും ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒന്ന് കേട്ടു നോക്കിക്കോ.
നന്നായിട്ട് തുടങ്ങിയതായിരുന്നു. അവസാനമായപ്പോഴേക്കും ഒരുപാട് പടങ്ങൾ ഇതേപോലത്തെ വന്നിട്ടുള്ളതാണ്. പുലി പോലെ വന്നിട്ട് എലി പോലെ പോയെന്ന് പറഞ്ഞ പോലെ സുരേഷ് ഗോപി കൊള്ളാം. ഒരുപാട് പടങ്ങൾ ഇതേപോലെ വന്നേക്കണോണ്ട് ഒരു
ജാനകി എന്നുള്ള പേരൊക്കെ മ്യൂട്ട് ചെയ്തിട്ടാണോ കാണിച്ചത്?
അതാ എന്തിനാണ് ഈ വിവാദം?
അത് എന്തിനാണ് അങ്ങനെ ഒരു പേര് വെച്ചൊരു വിവാദം ഉണ്ടാക്കിയെന്ന് ഈ പടം കണ്ടാൽ മനസ്സിലാവും. വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി, അതായത് പടം വിജയിക്കാൻ വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തി ഇതേപോലെ ഒരു വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ വിജയിക്കുമെന്നുള്ള ഒരു ധാരണ വെച്ചാകാം ചിലപ്പോ അങ്ങനെ ഒരു ഇതുണ്ടാക്കിയത്. പക്ഷെ ജാനകി എന്നുള്ളൊരു പേര് ആ വിവാദം ഉണ്ടാക്കിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ സിനിമയിൽ പറയുന്നില്ല. അനാവശ്യമായി പടം വിജയിപ്പിക്കാൻ വേണ്ടി എടുത്ത ഒരു സ്റ്റണ്ടായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഓണം പറഞ്ഞ മുമ്പേ ഇത് പൊളിച്ചടുക്കും, അത് സംശയമില്ല. സ്റ്റൈല് നമ്മളെ ബൈജു സുരേഷ് ഗോപി സ്റ്റൈലും അതിൻ്റെ ആ BGM ഒന്നിനും.
എനിക്ക് സെക്കൻഡ് ഹാഫ് എത്തിയപ്പോഴേക്ക് കുറച്ച് അൺവാണ്ടഡ് ആയിട്ടുള്ള ഡ്രാമ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതായിട്ട് തോന്നി.
സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആവറേജ് റെസ്പോൺസ് കാര്യങ്ങളേ ഉള്ളൂ. ഭയങ്കരമായ ഒരു രീതിയല്ല. ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്. സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ഒരു അവിയൽ പരുവമൊക്കെ ആക്കിയ ഒരു ലെവലാണ് എടുത്തിരിക്കുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ ആക്ടിങ്ങും എല്ലാം ആക്ടിങ്ങൊക്കെ വേറെ ലെവലാണ്. പക്ഷേ പാർട്ടി വൈസ് ഉള്ളത് കൊണ്ട് സുരേഷ് ഗോപി പറയുമ്പോൾ അത് പാർട്ടിയായിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടുത്ത്
എനിക്ക് പറയണം, സുരേഷ് ഗോപിയുടെ മോൻ സ്കോർ ചെയ്ത്.
അല്ലാതെ സുരേഷ് ഗോപിയുടെ പെർഫോമൻസ് ഒക്കെ അങ്ങനെ നല്ലൊരു പേര് മാറ്റേണ്ട ആവശ്യമല്ലോ ഉണ്ടായി സിനിമയ്ക്ക്.
പടം കൊള്ളാം, പടം കൊള്ളാം, പടം നല്ല പടം. ഇല്ല ഇല്ല, ഒരാവശ്യമില്ല.
അടിപൊളി അടിപൊളി.
ഒരു വിവാദത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ആ വിവാദം ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളടുത്ത് ആൻസർ ചെയ്യണം. സെൻസർ ബോർഡാണെങ്കിലും ആരാണെങ്കിലും നമ്മളടുത്ത് ആൻസർ ചെയ്യണം. കാരണം അങ്ങനെ ഒരു പേര് കൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കുന്ന സിനിമയൊന്നുമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത് അവർ ആൻസർ ചെയ്യേണ്ടത്. Because ഈ സെൻസർ ബോർഡെന്ന് പറയുന്ന ആ ഒരു ഗവൺമെൻറ്റിൻ തീർച്ചയായിട്ടും സിനിമാ പ്രേമികളെ മണ്ടന്മാരാക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്തത്.
സിനിമാ പ്രേമികളെ മണ്ടന്മാരാക്കുന്നത്.
സെൻസർ ബോർഡെന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാനടക്കം നിങ്ങളടക്കം കൊടുക്കുന്ന ടാക്സിൻ്റെ മുകളിലാണ് ആ സ്ഥാപനങ്ങളെല്ലാം നിൽക്കുന്നത് നമ്മുടെ, അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നമുണ്ടെന്ന് അവർ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഉണ്ടോ? എനിക്കെന്തായാലും സെൻസർ ബോർഡ് എനിക്ക്
ഇപ്പൊ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ഒരു സിനിമാ ആസ്വാദകനാണ്.
അല്ലേ, അത് എന്ത് അവർ നമ്മളെ ബോധിപ്പിക്കണം.
അപ്പോഴത്തേക്ക് അത് തെളിയിച്ചു തരാനുള്ള കടമ അവർക്കുള്ളത്.
അങ്ങനെ ഒരു ബോധ്യപ്പെടുത്താൻ തക്ക ഒരു സാധനം ഇതിനകത്തില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത്? അവരെന്തിനാണ് ഈ ഒരു വിവാദം അവരെന്തിനാണ് ഉണ്ടാക്കിയത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ സിനിമയ്ക്കകത്ത് പറയുന്ന തന്നെ ഡയലോഗ് ഞങ്ങളുടെ കൊടുക്കുകയാണ്. നമ്മളെ പൊതുജനങ്ങളെ വെറും വിഡ്ഢികളാക്കുകയാണ്, കഴുതകളാക്കുകയാണ്. അതൊരു സിനിമയുടെ പേരിലാണെങ്കിൽ പോലും ഞങ്ങളെയൊക്കെ കഴുതകളാക്കുന്നു.
എങ്ങനെയുണ്ട് സുരേഷ് ഗോപി പടത്തിന് നെഗറ്റീവ് പറഞ്ഞാൽ എല്ലാവരും പൊളിറ്റിക്കലായിട്ടാണ് കാണുന്നത്.
ഇനി
സിനിമ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
ഇത് പൊളിറ്റിക്കൽ തന്നെയല്ലേ? സുരേഷ് ഗോപി പക്കയായിട്ട് അവസാന സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഇതിനകത്ത് പറയുന്നുണ്ട്.
ഇല്ല, അത് സിനിമേനെ സിനിമയായിട്ട് കാണണം. കാര്യം കഥ സിനിമയാണ്, കഥയിൽ ചോദ്യമില്ല.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? സാധാരണ സിനിമ കണ്ടിട്ടിറങ്ങിയിട്ടുള്ള ഓഡിയൻസിന്റെ ഒരു അഭിപ്രായമായിരുന്നു ഇത് തന്നെയായിരുന്നു ഞാനും സിനിമ കണ്ടിട്ട് പറഞ്ഞത്. കാരണം ഈ സിനിമയിൽ ഈ ജാനകി എന്ന് പറയുന്ന ഒരു പേരിനെ എടുത്തിട്ട് ഇത്രയും മോശമാക്കി, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും എന്താ പറയുക വലിയ പ്രചാരത്തിൽ എത്തിച്ചത് ഈ സിനിമയ്ക്ക് ഒരു പ്രൊമോഷന് വേണ്ടി മാത്രമായിരുന്നു. ഈ സിനിമയിൽ ഈ പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങളും ഇതിനകത്തില്ല എന്നുള്ളത് നിങ്ങൾ ഈ പബ്ലിക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഇത് ശക്തമായിട്ടുള്ളൊരു പൊളിറ്റിക്സ് പറയുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തെ വളരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ വലിയ എന്തോ സംഭവമായിട്ട് കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു സംഘി സിനിമയായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത് തോന്നിയത്. എന്നാലും ഈ സിനിമ കേരളം മൊത്തത്തിൽ ഗോപി വരച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. കാരണം മിക്ക തിയേറ്ററുകളിലും ഈ സിനിമ കാണാൻ ആളില്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ ചില സിനിമകൾക്ക് ഈ ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സിനിമ ഒരു ഒന്നാം തരം അടാറ് ബോംബ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇനി സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് അഷ്കർ അലി എന്ന് പറയുന്ന നമ്മുടെ ആസിഫ് അലിയുടെ സഹോദരൻ ഇതിനകത്തൊരു പോലീസ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിനിമയിൽ വളരെ പ്രധാനമായിട്ട് ഇവർ കാണിച്ചിരുന്നത് സുരേഷ് ഗോപിയുടെ മകനായിട്ടുള്ള മാധവ് സുരേഷിനായിരുന്നു. മറ്റൊന്ന് അനുപമ പരമേശ്വരൻ. ഇവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗോകുൽ സുരേഷ്, മാധവ് സുരേഷിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഭിനയം ഇനിയും നീ പഠിക്കേണ്ടി വരും. കാരണം അച്ഛനോളം ആവില്ല മകൻ എന്നുള്ളത് അത് വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഡയലോഗിലും അച്ഛനെക്കാട്ടിലൊക്കെ ഒരുപടി മുന്നിലാണ് നിന്നിരുന്നത്. കാരണം ഈ സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന സമയത്ത് പറഞ്ഞിരുന്നു, എൻ്റെ അച്ഛൻ സൂപ്പർ സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനും സൂപ്പർ സ്റ്റാർ ആകുമെന്ന തരത്തിൽ ഒരു ഒന്നാം തരം ഒരു ഇടിവെട്ട് മാസ് ഡയലോഗ് ഈ ചെക്കൻ ഇട്ടായിരുന്നു. എന്തായാലും അത്രത്തോളം ഒന്നും നീ ഇനി എത്തണമെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഓഡിയൻസ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഇത് തന്നെയായിരുന്നു ഞാനും പറഞ്ഞിരുന്നത്. കാരണം ഈ കേരളത്തിലെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അത് ഏത് തലത്തിലേക്ക് കൊണ്ടുപോകുകയാണ് ഈ സിനിമ എന്നുള്ളത് ഇത് കണ്ടിറങ്ങുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.